കുറേ നാളായി എന്റെ പിരിയം എടുത്തിട്ട്. അങ്ങനെ പിരിയം ത്രെഡ് ചെയ്യുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. കുറേ നേരം കൊണ്ടേ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നത്, എന്താവുമെന്ന് പോലും എനിക്കറിയത്തില്ല. അങ്ങനെ കളിച്ച് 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 പിരിയം എടുത്തെടുത്ത് എനിക്ക് ഒരടിയും കൂടെ കിട്ടിയിട്ടുണ്ട്.
എല്ലാം വെറുതെ.
അത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. കണ്ടോ അടി കിട്ടിയത്. കുഞ്ഞു ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടെ ഒരിടത്ത് കിടപ്പുണ്ട്. അവളവിടെ കിടന്ന് കരയാതെ കളിക്കുവാണ്.
നോക്കട്ടെ.
പിരിയൊക്കെ എടുത്തു തരാമെന്നും പറഞ്ഞ് ലാസ്റ്റ് എന്താകുമോന്ന് കണ്ട് നമുക്കറിയാം. കുറേ നാളായി എടുത്തിട്ട് പാർലറിൽ പോയി എടുക്കണമെന്ന് പറഞ്ഞ് ഇരുന്നേ ഞാൻ.
ഇതിന്റെ ഇടയ്ക്ക് കുഞ്ഞിപ്പെണ്ണിനെ ഫേമസ് ആക്കണം.
ഇപ്പോൾ താണ്ട കണ്ടില്ലേ, കത്രികയും ബ്ലേഡും ഒക്കെ കൊണ്ട് എന്നെ കോലം കെടുത്തുന്ന കണ്ടോ നിങ്ങൾ.
ഷേവ് ചെയ്ത് സാധനമൊക്കെ വെച്ചാണ് എടുക്കുന്നത്.
എന്ത് ചെയ്യാനാ, ഇതാണ് അവസ്ഥ. ഒരിക്കൽ മുടി വെട്ടാന്ന് പറഞ്ഞ് വെട്ടി വെട്ടിയുള്ള മുടി മൊത്തവും വെട്ടിക്കളഞ്ഞു. ഇപ്പോൾ എങ്ങനെയോ ഞാൻ വളർത്തി വെച്ചേക്കുവാ. ഇപ്പോൾ എന്റെ പിരിയത്തിലായി കണ്ടോ.
ഹലോ, ഹായ്.
കുഞ്ഞിപ്പെണ്ണ് ഇതെല്ലാം കണ്ട് കണ്ട് രസിച്ചിങ്ങനെ കിടക്കുകയാണ്. കണ്ടോ, സുന്ദരിയായിട്ട് രാവിലെ കുളിച്ച് ഒരുങ്ങി കാഴ്ചകളൊക്കെ കണ്ട് തുള്ളിക്കളിച്ച് കിടക്കുകയാണ്.
ആ ആ ആ ആ
ഒരു പാമ്പേഴ്സൊക്കെ വെച്ച് അച്ഛനും അമ്മ എന്തോ ചെയ്യുന്നുണ്ടെന്നാണ് കുഞ്ഞുവിന്റെ.
ഇടയ്ക്കിടയ്ക്കാണോ തുള്ളല്?